ഇന്ന് ഡാൻസിന്റെ കുറച്ച് വർക്കൗട്ട്സ് അത് മൈലായി ചെയ്യാം. വാമപ്പ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്നാ ചെയ്തു? ഞാൻ റൗണ്ട് ചെയ്തിട്ടിരിക്കുവാണ്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
അടിവാതിലും തുറന്ന് വന്നിരിക്കാണ് കടവാവില്.
ഇതൊക്കെ എന്ത്?
എന്താ ഇതിന്റെ കഥ?
ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കൊച്ചു കുടുംബം, സംതൃപ്തമായ കുടുംബം. രാത്രി 12 മണി, നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ബോംബ്.
പാചോടി കൊടുക്കാൻ ജോലി ചെയ്യടോ. Car engine out completely.
പാടാൻ നോക്കി വാ വാ, ഈസി അല്ലേ? Very easy. ഓ അങ്ങനെയല്ലടാ, ഇങ്ങനെ മാറ്.
ഈശ്വര, നീ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നില്ലടേ.
പെട്ടെന്ന് കേറ്. ദേ ഇടത് കാലി വെക്ക്.
ശരി, സൂക്ഷിച്ചു കരുത്, സിമ്പിളാണ്. നിനക്ക് ഭ്രാന്താടാ പന്നി, ഒരു സ്ഥലത്ത് നില്ലടാ. ഇവൻ മതിലാടാ സമ്മതിക്കണില്ലെന്നേ. വാ.
ഓ നിന്നെ ഞാൻ കൊല്ലൂടാ, കൊല്ലും.
എടേ, നിനക്ക് എന്തോന്നടാ അമ്മ? ഹനുമാന്റെ ജന്മമാടാ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം. അതെ, രാവിലെ ആവശ്യമില്ലാണ്ട് മുക്കിയിട്ട്.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു. ആ പൊട്ടുന്നു. തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാം.